മുക്കുറ്റിപ്പൂ വേണം, മുറ്റം വേണം, മുറ്റം നിറയും കളവും വേണം. ചെത്തിപ്പൂവും ചെറുതുമ്പയുമായി ചുറ്റുമിരിക്കാൻ കിടാങ്ങൾ വേണം. ആർപ്പു വേണം, അടുത്താളു വേണം, ആമോദത്താൽ മനം തുള്ളിടേണം. പുത്തനുടുപ്പിട്ടൊന്നൂരു ചുറ്റാൻ പുത്തനൊരു പാടു കയ്യിൽ വേണം. മാവു വേണം, മൊത്ത ചില്ല വേണം, ആടിക്കളിക്കുവാൻ മങ്ക വേണം. പത്തായത്തിൽ നെല്ലു ബാക്കി വേണം, നല്ല നിലാവും കുളിരും വേണം. ഓണം വേണം, എനിക്കോണം വേണം, മണ്ണിനെ മാറോടു ചേർത്തിടേണം. ഓണം വേണം, എനിക്കോണം വേണം, ഓർമ്മയിൽ തങ്ങുന്ന ഓണം വേണം. പായസത്തിൽ തകരും പപ്പടം പോലെയും മാനസത്തിൽ പൊട്ടിച്ചിതറുമെൻ മോഹമെല്ലാം. കർക്കിടകം പെയ്തു തോർന്നിട്ടില്ലെന്നുള്ളിൽ എങ്ങുപോയെങ്ങുപോയെൻ ബലിത്തമ്പുരാൻ. അങ്ങു വന്നിട്ടോണം കൊള്ളുവാൻ മോഹമുണ്ടെങ്കിലും ഇങ്ങു വന്നിങ്ങു വന്നോണമാടൂ, ഇങ്ങു വന്നിങ്ങു വന്നോണം കൂടൂ.